എല്ലാവിധ റണ്ണിംഗ് മെറ്റീരിയൽസിനും ഡ്രസ് കോഡുകൾക്കുമായുള്ള എക്സ്ക്ലൂസീവ് ഷോറൂം ഇപ്പോൾ നമ്മുടെ വണ്ടൂരിലും. പരാഗ് fashion, near myG showroom, Kalikavu road, Wandoor.
ഹൃദയത്തിലേറ്റിയ വണ്ടൂരിന് നന്ദി. Wandoor ബ്യൂട്ടി മാർക്കിന്റെ ഒന്നാം ആനിവേഴ്സറി സെലിബ്രേഷനോടനുബന്ധിച്ച് ഒട്ടനവധി ഓഫറുകൾ ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ ആകർഷകമായ സമ്മാനങ്ങൾ വേറെയും. ഷോറൂം സന്ദർശിക്കൂ, സമ്മാനങ്ങൾ നേടൂ.
CBSE സിലബസിൽ അധിഷ്ഠിതമായ പഠനരീതികൾ. വിദ്യാർത്ഥികളുടെ കഴിവുകൾ തിരിച്ചറിഞ്ഞ് പ്രീ KG, LKG class മുതൽ 12 വരെ അവർക്ക് വേണ്ട എല്ലാ പരിശീലനങ്ങളും നൽകുന്നു. ഓട്ടൻ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, Wandoor.
റോഡിന് കുറുകെ ഓടി വന്ന കാട്ടുപന്നിയിടിച്ച് ഓട്ടോ ഡ്രൈവർക്കും യാത്രക്കാർക്കും പരിക്കേറ്റു. വടപുറം പട്ടിക്കാട് സംസ്ഥാന പാതയിൽ നടുവത്ത് ചെമ്മരത്തിനടുത്ത് കഴിഞ്ഞ ദിവസമാണ് അപകടം സംഭവിച്ചിരുന്നത്. വടപുറം സ്വദേശിയും വടപുറം ഓട്ടോ സ്റ്റാൻഡിലെ ഡ്രൈവറുമായ കേമുള്ളി ഫാറൂഖിനാണ് അപകടത്തിൽ പരിക്കേറ്റത്. കൂടെയുണ്ടായിരുന്ന യാത്രക്കാർ ചെറിയ പരിക്കുകളോടെ രക്ഷപ്പെട്ടു. വടപുറത്ത് നിന്നും Wandoor ഭാഗത്തേക്ക് ട്രിപ്പ് പോകുന്നതിനിടയിലാണ് കാട്ടുപന്നി കുറുകെയോടിയത്. ഓട്ടോറിക്ഷ മറിയുകയും രണ്ട് കാലിനും കൈക്കും മുഖത്തും പരിക്കേൽക്കുകയും ചെയ്തു. ആദ്യം വണ്ടൂരിലെ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് Manjeri ഏറനാട് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. വടപുറം സ്വദേശികളായ ദമ്പതികളായിരുന്നു യാത്രക്കാരായി ഉണ്ടായിരുന്നത്. ഓട്ടോറിക്ഷയുടെ മുൻഭാഗം പൂർണ്ണമായും തകർന്ന നിലയിലാണ്. East Live, Wandoor.
സ്വർണം സ്വന്തമാക്കാൻ നിരവധി അവസരങ്ങൾ അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. വിവാഹ പാർട്ടികൾക്ക് അഡ്വാൻസ് ബുക്കിംഗിലൂടെ 0% പണിക്കൂലിയിൽ സ്വർണം സ്വന്തമാക്കാം. Alison Gold Souk, AM Market, Manalimal bus stand, Wandoor. വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor.